ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചായ തിളപ്പിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബോണ്ടയാണ്. മാങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ bonda തയ്യാറാക്കി എടുക്കുന്നത്. പഴം bonda തയ്യാറാക്കുന്നത് പോലെ തന്നെ നല്ല പഞ്ഞി പോലെയുള്ളൊരു ബോണ്ടയാണ്. സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് നല്ല പഞ്ഞി പോലെയുള്ളൊരു bonda മാങ്ങ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മാങ്ങ വെച്ചിട്ടുള്ള bonda എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ള ഒരു മാങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് മാങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ഞാൻ അരക്കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കരയ്ക്ക് പകരമായിട്ട് പഞ്ചസാരയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ മാങ്ങയുടെ പുളിപ്പിനനുസരിച്ചിട്ട് വേണം നമ്മൾ ശർക്കരയായാലും പഞ്ചസാരയായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പുകൂടെയും ചേർത്ത് കൊടുക്കാം. പുളിപ്പുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മാങ്ങയുടെ പുളിപ്പും അതുപോലെ തന്നെ നമ്മുടെ ബോണ്ടയുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടിക്കോളും. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബോണ്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇരിക്കേണ്ടത്. നമ്മളിതുപോലെ എടുത്ത് ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് ഇതുപോലെ ഒന്ന് വീണ് പോകണം. ഈ ഒരു രീതിക്ക് വേണം മാവ് ഇരിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ എള്ളു കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ള് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ വെള്ള എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എള്ള് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കയ്യിൽ ചിരകിയ തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇത് മാറ്റി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം മാവ് കുറേശ്ശെയായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഏത് സൈസിലാണോ bonda വേണ്ടത് ആ ഒരു സൈസിൽ നമുക്ക് മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുട്ടി കുട്ടി ബോണ്ടയായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ഒരു ബാച്ചിനുള്ള മാവൊന്ന് എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കൊരു 1 മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. 1 മിനിറ്റിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ ആദ്യമേ ഈ മാവ് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ bonda പരസ്പരം ഒട്ടിപ്പിടിച്ച് അതുപോലെ തന്നെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാവെല്ലാം ഇട്ട് 1 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ബോണ്ടയൊന്ന് വെന്ത് കിട്ടും.
അതുപോലെ തന്നെ ഒരേ കളറിലായി കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ ബോണ്ടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഈ എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വരും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബോണ്ടയെല്ലാം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും മാങ്ങ വെച്ചിട്ട് ഈ ഒരു ബോണ്ട ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.